കരിമ്പുഴ പഞ്ചായത്തിൽ പുഴയുടെ സമീപത്തെ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരം 11,000 രൂപ പിഴ ചുമത്തി. ഇത്തരം പ്രവൃത്തികൾ തുടരുകയാണെങ്കിൽ കർശന നടപടിയെടുക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കരിമ്പുഴ പഞ്ചായത്ത് secretary Nandu PM, junior health inspector Gopalakrishnan MN, Sreesan KL എന്നിവർ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഗാർഹിക മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിച്ചതായി കണ്ടെത്തി. 11,000 രൂപ പിഴയും ചുമത്തി. ഇനിയും ഇത്തരം പ്രവർത്തികൾ തുടർന്നാൽ പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദു PM പറഞ്ഞു.
നമുക്ക് കരിമ്പുഴ പുഴയുടെ തീരത്ത് വേസ്റ്റ് ഇടുന്നൊരു റിപ്പോർട്ട് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ HI അടക്കമുള്ളൊരു ടീമോടെ പോയി പരിശോധിക്കുകയും വേസ്റ്റ് ഇടുന്നത് നമ്മൾ കൃത്യമായി കണ്ടുപിടിക്കുകയും ചെയ്തു. അത് പ്രകാരം എട്ട് ആൾക്ക് ഏകദേശം ഒരു 11,000 രൂപയോളം നമ്മൾ ഫൈൻ ഈടാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ 219 പ്രകാരം പൊതുസ്ഥലത്ത് വേസ്റ്റ് ഇടുകയാണെങ്കിൽ 10,000 രൂപ വരെയും ജലാശയങ്ങളിലോ ജലസ്രോതസ്സുകളിലോ ആണെങ്കിൽ 50,000 രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവും ഈടാക്കാനുള്ള കുറ്റമാണ്. അപ്പോൾ ഇനി അതൊരു പ്രവൃത്തി വീണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാവും. അതിൽ യാതൊരു വിട്ടുവീഴ്ച ഉണ്ടായിരിക്കുന്നതല്ല.
കേരള പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് നോട്ടീസ് നൽകുകയും തുടർന്ന് പഞ്ചായത്ത് പിഴ ചുമത്തുകയുമാണ് ചെയ്തത്. ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് JCB ഉപയോഗിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ചു. ഇനിയും മാലിന്യം പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്നത് തുടർന്നാൽ കോടതി നടപടി ഉൾപ്പെടെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോപാലകൃഷ്ണൻ MN പറഞ്ഞു.
കരിമ്പുഴ പുഴയുടെ പരിസരത്ത് മാലിന്യം പരിസരവാസികൾ കൂട്ടിയിടുന്നുണ്ട് എന്നുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുകയും പരിശോധനയെ തുടർന്ന് അവിടെ മാലിന്യമിട്ട ആൾക്കാരെ കണ്ടെത്തുകയും അവർക്ക് പൊതുജനാരോഗ്യ നിയമമനുസരിച്ച് നോട്ടീസ് നൽകുകയും ഉണ്ടായി. അതിനുശേഷം അവർ പഞ്ചായത്തിൽ അവരെ കൊണ്ട് പിഴ അടപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ JCB ഉപയോഗിച്ച് വൃത്തിയാക്കുകയും ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരം പ്രവൃത്തികൾ തുടർന്ന് പോവുകയാണെങ്കിൽ അവർക്കെതിരെ കർശന നടപടികൾ, കോടതി നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ പാട്ടത്തൊടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പത്മജാക്ഷി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദു PM, JHI Gopalakrishnan MN എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.